ഷായ്ക്കെതിരാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഉൾപ്പെടെയുള്ള പ്രധാന രംഗങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നതെന്ന് പരാതിയിൽ പറയുന്നു. പാലക്കാട്ടെ കണ്ണിന് പരിക്കേറ്റ കൊമ്പൻ PT5ന് ചികിത്സ നൽകുന്ന ദൗത്യം പൂർത്തിയായി. ആനയ്ക്ക് മയക്കം വിടാനുള്ള മരുന്ന് നൽകി റേഡിയോ കോളർ ഘടിപ്പിച്ച കൊമ്പനെ ഉൾക്കാട്ടിലേക്ക് കയറ്റി. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, PT5ന് ചികിത്സ നൽകുന്ന ദൗത്യം പൂർത്തിയായിരിക്കുകയാണ്. ആനയ്ക്ക് മയക്കം വിടാനുള്ള മരുന്ന് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റിയിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ Palakkad മേഖലയിലെല്ലാം തന്നെ ഈ കാഴ്ചക്കുറവുള്ള കൊമ്പൻ വലിയ രീതിയിൽ കറങ്ങി നടക്കുന്നു എന്ന പരാതി വരാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. എന്തായാലും ഇപ്പോൾ അതിന് ആശ്വാസമായിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ ഒരു പരിശോധനാ ദൗത്യം വിജയം കണ്ടിരിക്കുന്നു. ആ ഒരു ദൗത്യം പൂർണ്ണമായിരിക്കുന്നു എന്ന് തന്നെ പറയണം. കാരണം രാവിലെ ഏകദേശം ഒരു രാവിലെയോടെയാണ് ഇത്തരത്തിൽ ആനയെ മയക്കുവെടി വെക്കാനുള്ള തീരുമാനത്തിലെത്തുന്നത്. ഈ ഒരു മുളന്തുരുത്തി ഭാഗത്ത് വെച്ചാണ് ഈ ഒരു ഓപ്പറേഷൻ, ഈ ഒരു ദൗത്യം ഈ ദൗത്യസംഘം ഏറ്റെടുക്കുന്നത്. എന്തായാലും ആ ഭാഗത്ത് വെച്ച് തന്നെ ആനയെ കാണുകയും 6 സംഘങ്ങളായി, ദൗത്യ സംഘങ്ങളായാണ് ഈ ഒരു ദൗത്യത്തിലേക്ക് ദൗത്യസംഘം ഇറങ്ങുന്നത്. എന്തായാലും അതിനുശേഷം ആനയെ മയക്കുവെടി വെച്ചു. ആനയുടെ കാലിന് പിറകിലായാണ് ഈ ഒരു മയക്കുവെടി വെച്ചത്. എന്നാൽ വാലുകൊണ്ട് തട്ടിക്കളഞ്ഞ് ആന കാട്ടിലേക്ക് തന്നെ കയറുകയാണ് ഉണ്ടായത്. പിന്നാലെ വീണ്ടും മയക്കുവെടി വെക്കുകയും ഈ ദൗത്യസംഘം ആനയുടെ അടുത്തെത്തി പരിശോധനയെല്ലാം നടത്തുകയും ചെയ്തു. അപ്പോഴും ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ആനയ്ക്ക് ഗുരുതരമായിട്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ദൗത്യ സംഘത്തിന് ഈ 2 മണിക്കൂറിനുള്ളിൽ അത് തീർക്കുക, ഈ ഒരു പരിശോധന തീർക്കുക എന്ന് പറയുന്നത് വലിയ ഒരു പ്രശ്നം തന്നെയായിരുന്നു. അതല്ല, വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ബേസ് ക്യാമ്പിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വീണ്ടും ആനയ്ക്ക് കൂടുതലായി ചികിത്സയെല്ലാം നൽകേണ്ട സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ആദ്യം നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ വീണ്ടും ഈ ഭരതനെയും അതുപോലെ തന്നെ വിക്രമനെയും കുങ്കി ആനകളായിട്ടുള്ള രണ്ടുപേരെയും അവിടെ എത്തിക്കുകയും തുടർന്ന് ഈ ദൗത്യസംഘം മയക്കുവെടി വെച്ച ആനയെ പരിശോധിക്കാൻ കാടിനകത്തേക്ക് കയറുകയും ചെയ്തു. കയറും അതോടൊപ്പം തന്നെ ആംബുലൻസ്, ഈ ഒരു എലിഫന്റ് ആംബുലൻസും എല്ലാം തന്നെ അവിടെ സജ്ജമായിരുന്നു. അതോടൊപ്പം ഈ കാടിന്റെ പല വശങ്ങളിലായി ഈ വനപാലകരുമെല്ലാം ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും അവിടെ എത്തുകയും ആനയെ പരിശോധിക്കുകയും ചെയ്തു. അപ്പോഴും ആനയുടെ കണ്ണിനാണ് കാര്യമായി പരിക്കുകൾ ഉണ്ടായിരുന്നത്. ആനയുടെ 2 കണ്ണിൽ നിന്നും വെള്ളം വരുന്നു എന്നുള്ള ഒരു കാര്യമാണ് അറിഞ്ഞിരുന്നത്. പക്ഷേ പരിശോധനയ്ക്കെല്ലാം ശേഷം ആനയുടെ വലതു കണ്ണിനാണ് പരിക്ക് എന്നുള്ള കാര്യം അറിയാൻ സാധിക്കുകയുണ്ടായി. എന്തായാലും ആനയുടെ കണ്ണിന് പരിക്കുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ രീതിയിലുള്ള പരിക്കുകൾ, ശരീരത്തിനെല്ലാം തന്നെ ചെറിയ രീതിയിലുള്ള മുറിവുകളൊക്കെയുണ്ട്. എന്നാലും അതൊന്നും അത്ര കാര്യമായി വലിയ തരത്തിൽ വലിയ രീതിയിലുള്ള മുറിവുകളായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് റേഡിയോ കോളർ അടക്കം ഘടിപ്പിച്ചുകൊണ്ട് മയക്കം വിടാനുള്ള മരുന്നടക്കം നൽകുകയും ചെയ്തു. ഏകദേശം ഈ ഒരു മയക്കുവെടി വെച്ചതിന് ശേഷം 2 മണിക്കൂറോളം ആന സുഖമായി ഉറങ്ങി എന്നാണ് അറിയാൻ കഴിയുന്നത്.
അതിനുശേഷം മയക്കം വിടാനുള്ള മരുന്നടക്കം നൽകി വിക്രമന്റെയും അതുപോലൊപ്പം ഈ രണ്ട് കുങ്കിയാനകളുടെയും നേതൃത്വത്തിലാണ് ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ആന ഉപദ്രവകാരി ആയിരുന്നില്ല ആ സമയത്തൊന്നും. അതുകൊണ്ട് തന്നെ കുങ്കിയാനകളുടെ ആവശ്യം വരും എന്ന് തന്നെ ഉദ്യോഗസ്ഥർ അടക്കം പറഞ്ഞതാണ്. വലിയ രീതിയിലുള്ള ആവശ്യം വരുന്ന ഒരു സാഹചര്യമില്ല. കാരണം ആന അവിടെ ഉപദ്രവകാരി ആയിരുന്നില്ല. ഈ ഒരു മയക്കം വിട്ടതിന് ശേഷം കുങ്കിയാനകളുടെ നേതൃത്വത്തിൽ ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റുകയും ചെയ്തു. എന്തായാലും ഈ റേഡിയോ കോളർ അടക്കം ഘടിപ്പിച്ചിരിക്കുന്നത് ഇനി എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ആനയ്ക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു ഉദ്യോഗസ്ഥരുടെ എല്ലാം തന്നെ നിരീക്ഷണത്തിൽ ആന ഇരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മറ്റൊരു കാര്യം. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ഈ ഒരു ദൗത്യം ആരംഭിക്കുമ്പോൾ തന്നെ ആനയ്ക്ക് പലതരത്തിലുള്ള പരിക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യതയെക്കുറിച്ചെല്ലാം തന്നെ ഉദ്യോഗസ്ഥർ അടക്കം അരുൺ സക്കറിയ അടക്കമുള്ളവർ പരിശോധിക്കുമ്പോഴെല്ലാം ഈ തമിഴ്നാട് ഭാഗത്തേക്കെല്ലാം ആന പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനാലൊക്കെ തന്നെ ആയിരിക്കണം അവിടെ നിന്നും തുരത്തുമ്പോഴുണ്ടായ ആ ഒരു സമയത്തൊക്കെ ആയിരിക്കണം ആനയുടെ കണ്ണിന് പരിക്ക് പറ്റിയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വന്നിരുന്നു. എന്നാൽ അതുകൊണ്ടാണോ പരിക്ക് പറ്റിയത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇപ്പോൾ ആനയുടെ വലതു കണ്ണിനാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിന് വേണ്ട ചികിത്സകളെല്ലാം നൽകിയിട്ടുണ്ട്. ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്തുകയും ചെയ്തിട്ടുണ്ട്. ദീപ്തി.
പാലക്കാട്ടെ കണ്ണിന് പരിക്കേറ്റ കൊമ്പൻ PT 5ന് ചികിത്സ നൽകുന്ന ദൗത്യം പൂർത്തിയായി. ആനയ്ക്ക് മയക്കം വിടാനുള്ള മരുന്ന് നൽകി. റേഡിയോ കോളർ ഘടിപ്പിച്ച കൊമ്പനെ ഉൾക്കാട്ടിലേക്ക് കയറ്റി. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകളുമായി MS Paneesh ചേരും.
വടം മച്ചാ ചിങ്ങം എത്തി, ആഘോഷം വന്നെത്തി.
25 കോടി രൂപയുടെ ഉറപ്പായ സമ്മാനങ്ങളും
മറ്റാർക്കും നൽകാൻ.